നമ്മൾ ഈ എപ്പോഴും ഭജഗോവിന്ദത്തിൽ പറയുന്നുണ്ട്, പുനരപി ജനനം പുനരപി മരണം പുനരപി ജനനി ജഠരേ ശയനം. അത് ഞാൻ പറയേണ്ട സാറിന് അറിയാം, എങ്കിലും ശ്ലോകം ഉദ്ധരിച്ചു എന്നുള്ളേ ഉള്ളൂ. അപ്പോൾ അതനുസരിച്ച് പുനർജന്മത്തിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ? സാറിൻ്റെ അഭിപ്രായം എന്താണ് പുനർജന്മത്തെ പറ്റി?
ഇതിനെപ്പറ്റി ഒരുപാട് ഗവേഷണങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഏറ്റവും കൂടുതൽ ഈ പുനർജന്മ വിശ്വാസമുള്ളതും ദൈനംദിന ജീവിതത്തിൽ തന്നെ ഇത് അപ്ലൈ ചെയ്യുന്നതുമായിട്ടുള്ള ആളുകൾ ടിബറ്റൻസാണ്. ടിബറ്റൻസിന് ഒരുപാട് ഒക്കൾട്ടായിട്ടുള്ളതും സ്പിരിച്വലായിട്ടുള്ളതുമായിട്ടുള്ള ഇൻസൈറ്റ്സും മെത്തേഡ്സും ഒക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് ഇവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ കുറേ സന്ദർഭങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ അയാളുടെ കർമ്മത്തിനാണ് റീ എക്സ്പ്രഷൻ ഉള്ളത്. ഒരാളുടെ കർമ്മം പലരും കൂടെ എക്സ്പ്രസ്ഡ് ആകാം. രണ്ടുപേരുടെ കർമ്മങ്ങൾ കമ്പൈൻ ചെയ്ത് ഒരാളിൽ കൂടെ എക്സ്പ്രസ്ഡ് ആകാം. ഇങ്ങനെ പല രീതിയിൽ സംഭവിക്കാം. ഇപ്പോൾ സാധാരണ മനുഷ്യരുടെ കേസിൽ ഇതൊന്നും അവരുടെ കൺട്രോളിലല്ല. ചിലരുടെ കർമ്മശിഷ്ടം വളരെയധികം പേരിലൂടെ ആയിരിക്കും റീ എക്സ്പ്രസ്ഡ് ആകുന്നത്.
അതൊന്ന് വിശദമാക്കുമ്പോൾ എങ്ങനെയാണ് സാർ നമ്മുടെ പ്രേക്ഷകർക്കായിട്ട്?
അതായത് ഒരു മരച്ചീനി ചെടി
ഉം.
ഉണങ്ങിപ്പോകുന്നു, നമ്മളതിൻ്റെ കമ്പ് ചെറുതായിട്ട് വെട്ടി
അതിൽ തളി പുതിയ ബ്രാഞ്ച്.
പത്ത് കുഴിയിൽ നടുന്നു.
ആ,
അത് പത്തും പുതിയ മരച്ചീനി ചെടിയായിട്ട് വളരും. അപ്പോൾ നമ്മളുടെയൊക്കെ കർമ്മശിഷ്ടം അതുപോലെ പലരിൽ കൂടെയാണ് എക്സ്പ്രസ്ഡ് ആകുന്നത്. അപ്പോൾ നമുക്ക് പുനർജന്മം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടെന്നും പറയാം. പക്ഷേ നമ്മുടെ പുനർജന്മം പത്ത് പേര് കൂടെയാണ്, അല്ലെങ്കിൽ നൂറ് പേര് കൂടെയാണ്. പിന്നെ ടിബറ്റിലെ ലാമ എന്ന് പറയുന്നവർ ഹൈലി
ദലൈലാമ.
ആ അത് ഹൈലി ഹോളിഗ്രേറ്റഡ് ആണ്.
ഉം.
നമ്മുടെ ഭാഷയിൽ ഹോളിഗ്രേഷൻ എന്ന് പറയാം. അങ്ങനെയുള്ളവർക്ക് അവരുടെ മരണം പ്രിഡിക്റ്റ് ചെയ്യാം, കൺട്രോൾ ചെയ്യാം. അവർക്ക് ഉദ്ദേശിക്കുമ്പോൾ മരിക്കാം.
ലാഹിരി മഹാശയനെയൊക്കെ പോലെ അല്ലേ?
ആ ആയിരിക്കാം. അതായത് ഇച്ഛാമൃത്യു എന്ന് പറയും.
ആ.
അപ്പോൾ അവർ തീരുമാനിക്കും, ഞാൻ ഇത്രാം തീയതി മരിക്കും. അപ്പോൾ അവർ മരണസമയമാകുമ്പോൾ ശിഷ്യന്മാരെയൊക്കെ വിളിച്ചു കൂട്ടി പറയും, ഞാൻ ഇത്രാം തീയതി ഇന്ന സ്ഥലത്ത് പുനർജനിക്കും. അപ്പോൾ അവർക്ക് അവരുടെ കർമ്മശിഷ്ടം ഒരേ അതേപോലെ വേറൊരു വ്യക്തിയായിട്ട് പുനർജനിക്കും.
അതേ സെൽഫോടുകൂടി മറ്റൊരു വ്യക്തിയായിട്ട് കംപ്ലീറ്റ് ആയിട്ട് ജനിക്കും.
അതെ, അതായത് നമ്മളെന്ന് പറഞ്ഞാൽ വാസ്തവത്തിൽ മൂന്ന് അഗ്രഗേറ്റ്സ് ചേർന്നതാണ്.